Malayali Vartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. സിനിമാ കഥകളിൽ മാത്രം കണ്ടുപോന്നിരുന്ന ചില കൊലപാതക രീതികൾ ഇപ്പോൾ പുറത്തുവരുന്ന പല കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള ദുരൂഹതകൾ അഴിയുമ്പോൾ ഈ സിനിമയിൽ കാണുന്നത് പോലെയുള്ള രീതികളൊക്കെയാണ് നമ്മൾ കണ്ടുവരുന്നത്. അത്തരത്തിലൊന്നാണ് ഹണിമൂൺ കൊലപാതകം. അതായത് ഹണിമൂൺ യാത്ര എന്ന വ്യാജേനെ യുവതി സ്വന്തം ഭർത്താവിനെ കൊല്ല കൊല ചെയ്യാൻ വേണ്ടി, കൊലപ്പെടുത്താൻ വേണ്ടി പ്ലാൻ ചെയ്ത പൊറാട്ട് നാടകം. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ആ ഒരു പൊറാട്ട് നാടകത്തിൻ്റെ ചുരുളഴിയുന്ന മണിക്കൂറുകളാണ് ഇപ്പോൾ. വിശ്വസിക്കാനാവാത്ത നിരവധി കാര്യങ്ങളാണ് ഈ ഒരു കൊലപാതക സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മധുവിധുവിനിടെ ഭർത്താവിനെ വാടക കൊലയാളിയെ കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് കൊലപ്പെടുത്തിയിട്ടുള്ള യുവതിയുടെ കൊലപാതക രീതി അത് കൃത്യമായിട്ടുള്ള ആസൂത്രണത്തോടെ തന്നെയായിരുന്നു. യുവതിയാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്നതൊക്കെ പോലീസ് സ്ഥിരീകരിക്കുകയാണ്. കൊലയാളികളിൽ ഒരാളുമായി യുവതിക്ക് നേരത്തെ അടുപ്പമുണ്ടായിരുന്നു എന്നതാണ് ഈ കൊലപാതകത്തിലേക്ക് പോകാനുള്ള കാരണമായിട്ട് ഇപ്പോൾ പോലീസ് വിലയിരുത്തുന്നത്. ഇൻഡോർ സ്വദേശിയായിട്ടുള്ള raja രഘുവൻഷിയെയാണ് ഭാര്യയായിട്ടുള്ള സോനം കൊലപ്പെടുത്തിയിരുന്നത്. കൊലപാതകം നടത്താൻ സഹായിച്ചെന്ന് കരുതുന്ന രാജ് സിംഗ് കുഷ്വാഹുമായിട്ട് സോനം നേരത്തെ അടുപ്പത്തിലായിരുന്നു. സോനം അടുപ്പത്തിലായിരുന്ന ഇയാൾ സോനത്തിന്റെ കുടുംബ ബിസിനസ്സുകളുടെ അക്കൗണ്ടന്റായിട്ടായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഇയാളുമായിട്ടുള്ള വിവാഹ ബന്ധത്തെ സോനത്തിന്റെ കുടുംബം എതിർത്തുകൊണ്ടാണ് raja രഘുവൻഷിയുമായിട്ടുള്ള വിവാഹം നടത്തുന്നത്. വിവാഹത്തിന്റെ നാലാം ദിവസം പിന്നീട് സോനം വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സന്ദർഭമൊക്കെ ഉണ്ടായി. ഈ ഘട്ടത്തിലാണ് ഇയാളെ കൊല്ലണം എന്നുള്ള തീരുമാനത്തിലേക്ക് ഈ സോനം എത്തുന്നത്. അതായത് സ്വന്തം ഭർത്താവിനെ കൊല്ലാൻ വേണ്ടിയുള്ള പ്ലാൻ ചെയ്യുന്നത് ഈ ഒരു നിമിഷത്തിലാണ് എന്നാണ് വിലയിരുത്തൽ. സോനം കഴിഞ്ഞ ദിവസം യു പി പോലീസിൽ കീഴടങ്ങിയിരുന്നു. കൊലപാതകത്തിന് സഹായിച്ച രാജിനെയും നാല് കൂട്ടാളികളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. raja രഘുവൻഷിയുടെ സംസ്കാര ചടങ്ങുകളിൽ സോനത്തിന്റെ പിതാവിനൊപ്പം ഈ പറയുന്ന കൊലപാതകികളിൽ ഒരാളെന്ന് വിചാരിക്കുന്ന രാജസിംഗ് പങ്കെടുത്തതായിട്ടുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിവാഹ ആഭരണങ്ങളെല്ലാം ധരിച്ചുകൊണ്ടാണ് ദമ്പതികൾ ഹണിമൂണിനായി മേഘാലയയിലേക്ക് പോയിരുന്നത്. raja രഘുവൻഷി ധരിച്ച ഡയമണ്ട് മോതിരത്തിനും മാലയ്ക്കും മാത്രം പത്ത് ലക്ഷം രൂപയിലധികം വില വരുന്നുണ്ട്. രാജിന്റെ അമ്മ ഇതേക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ സോനമാണ് ആഭരണങ്ങളെല്ലാം ധരിക്കണമെന്ന് നിർദ്ദേശിച്ചതെന്നതായിരുന്നു മറുപടി. ആഭരണങ്ങൾ കൊലപാതകികൾ കൈക്കലാക്കിയെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മേഘാലയ ട്രിപ്പ് പ്ലാൻ ചെയ്തതും ടിക്കറ്റ് ബുക്ക് ചെയ്തതുമൊക്കെ തന്നെ ഈ കൊലപാതകം ആസൂത്രണം ചെയ്തിരുന്ന ഭാര്യയായിട്ടുള്ള സോന തന്നെയായിരുന്നു.
ഭർത്താവിനെ കൊന്നത് താനല്ല എന്നും ആഭരണത്തിനായി നാലംഗ സംഘം കൊലപ്പെടുത്തിയതാണ് എന്നുമൊക്കെയായിരുന്നു തുടക്കത്തിൽ സോനം നാടകം കളിച്ച് പറഞ്ഞിരുന്നത്. തനിക്ക് ലഹരി നൽകി മയക്കി കിടത്തിയെന്നും സോനം പോലീസിനോട് പറഞ്ഞിരുന്നു. ചോദ്യം ചെയ്യലിനോട് ആദ്യമൊന്നും പ്രതികരിക്കാതിരുന്ന സോനം കുറച്ചധികം സമയം പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചുവെങ്കിലും പിന്നീട് കുറ്റസമ്മതം നടത്തേണ്ടി വരികയാണ്. കൊലപാതകത്തിന് മുമ്പ് സോനത്തിന്റെ ശരീരത്തിൽ ഈ പറയുന്നത് പോലെ മയക്കുമരുന്ന് എത്തിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് സോനം അവകാശപ്പെടുന്നത് പോലെ അക്രമി സംഘം ബലമായി നൽകിയ മയക്കുമരുന്നല്ല, മറിച്ച് താനും ആക്രമണത്തിന് ഇരയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി, താനും ഈ സംഭവത്തിന്റെ ഇരയാണ് എന്ന് സമൂഹത്തെ ബോധിപ്പിക്കാൻ വേണ്ടി സോനം സ്വയം മയക്കുമരുന്ന് കഴിച്ച് ബോധം കെട്ടതാണ് എന്നാണ് പോലീസിന്റെ നിഗമനം. എന്തായാലും സംഭവത്തിൽ ഈ ഒരു കൊലപാതക വിവരത്തിൽ പോലീസ് പ്രതികരണം ഇങ്ങനെയാണ്. അതായത് പോലീസ് ഒടുവിൽ തന്നെ ബന്ധപ്പെടുമെന്ന് അറിയാമായിരുന്നിട്ട് തന്നെയാണ് സോനം ഈ കാര്യം ആദ്യം വീട്ടുകാരെ വിളിച്ചറിയിക്കുന്നത്. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ ഗാന്ധിപൂർ വാരണാസി റോഡിലെ ഒരു ധാബയിലാണ് ഈ സോനം ഉള്ളത് എന്ന് വീട്ടുകാരോട് വിളിച്ച് പറഞ്ഞിരുന്നു. അവരുടെ കുടുംബം ഉടൻ തന്നെ മധ്യപ്രദേശ് പോലീസിനെ ബന്ധപ്പെടുകയും അവർ ലോക്കൽ പോലീസിനെ അറിയിക്കുകയുമാണ് ചെയ്തത്. സോനത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസം സോനത്തെ വൺ സ്റ്റോപ്പ് സെന്ററിലേക്ക് അയക്കുകയും ചെയ്തു. ഇപ്പോൾ മേഘാലയ പോലീസ് സോനത്തെ ചോദ്യം ചെയ്ത് നിയമപരമായ നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോനത്തിന്റെ വിവാഹേതര ബന്ധമാണ് ഭർത്താവായിട്ടുള്ള raja രഘുവംശിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പോലീസ്. ആൺ സുഹൃത്തായ രാജ് കുശ്വാഹക്കൊപ്പം ചേർന്ന് ആസൂത്രണം ചെയ്ത കൊലപാതകമാണ് ഇതെന്നതാണ് പോലീസിന്റെ നിഗമനം. ജൂൺ എട്ടിന് സമ്മർദ്ദത്തെ തുടർന്ന് ഇവർ കീഴടങ്ങുകയായിരുന്നു എന്നും പോലീസ് പറയുന്നു. എന്നാൽ സോനത്തിന്റെ ആസൂത്രണം പാളിപ്പോയെന്നും പോലീസ് നടപടികളെ കുറിച്ച് അവർക്ക് അറിവില്ലായിരുന്നുവെന്നും പോലീസ് ഈ ഒരു സന്ദർഭത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇരയായി അഭിനയിച്ച് രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് സോനം കരുതിയിരുന്നത്, പക്ഷേ പരാജയപ്പെട്ടുവെന്ന് പോലീസ് വ്യക്തമാക്കി. സി സി ടി വി ദൃശ്യങ്ങളും മറ്റ് തെളിവുകളും പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നതും ഈ ഒരു കൊലപാതകത്തിന് പിന്നിൽ നടന്നിട്ടുള്ള മറ്റ് സംഭവങ്ങളുമൊക്കെ ഉടൻ തന്നെ പുറത്തു വരുമെന്നും പോലീസ് പറയുന്നുണ്ട്. കൊലയാളികളിൽ നാല് പേരെ വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്തിരുന്നത്. പത്തൊൻപതിനും ഇരുപത്തി മൂന്നിനും ഇടയ്ക്ക് പ്രായമുള്ള നാല് പേരാണ് ഈ കൊല കൊലപാതകം നടത്തിയത്. ഈ നാല് പേരും കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു. മെയ് പതിനൊന്നിന് വിവാഹിതരായ ദമ്പതികൾ ഹണിമൂണിനായിട്ടാണ് ഇരുപതിന് മേഘാലയയിലേക്ക് പോകുന്നത്. പൂർവ്വഗാസി ജില്ലയിലെത്തിയ ഇവരെ ഇരുപത്തിമൂന്ന് മുതൽ കാണാതായിരുന്നു. ഇവർ വാടകയ്ക്കെടുത്ത സ്കൂട്ടർ പിറ്റേന്ന് വഴിയോരത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് രഘുവംശിയുടെ മൃതദേഹം രണ്ടിന് വെയ്സായി സോഡോങ് വെള്ളച്ചാട്ടത്തിന് സമീപത്തെ മലയിടുക്കിൽ നിന്നും കണ്ടെടുക്കുന്നത്. സ്വർണമാലയും മോതിരവും കാണാതായത് സംശയത്തിനിടയാക്കിയിരുന്നു. അടുത്ത ദിവസം സമീപത്തു നിന്ന് രക്തം പുരണ്ട വാക്കത്തിയും രണ്ട് ദിവസത്തിന് ശേഷം മഴക്കോട്ടും ലഭിച്ചു. കാണാതായ ദിവസം രാവിലെ സോനത്തെ മൂന്ന് പുരുഷന്മാരോടൊപ്പം കണ്ടതായി ഒരു ടൂറിസ്റ്റ് ഗൈഡ് പോലീസിനെ അറിയിച്ചതും കേസിന് വഴിത്തിരിവായി. അതേസമയം യാത്രയിലുടനീളം താനുമായൊരു താനുമൊരു വിക്ടിമാണെന്ന് കാണിക്കാൻ വേണ്ടുന്ന എല്ലാത്തരം അഭിനയങ്ങളും സോനത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്നാണ് പല റിപ്പോർട്ടുകളും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് യാത്രാമധ്യേ സോനത്തെയും ഭർത്താവിനെയും കണ്ടിരുന്ന ധാബ ഉടമയുടെ വെളിപ്പെടുത്തൽ. ഇത് കൊലപാതകമാണ് എന്ന് ഉറപ്പിക്കാൻ ഉതകുന്ന നിർണായക വെളിപ്പെടുത്തൽ തെളിവ് തന്നെയാണ് ധാബ ഉടമയായിട്ടുള്ള സാഹിൽ യാദവിൽ നിന്ന് ലഭിക്കുന്ന മറുപടികളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. അറസ്റ്റിലാകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് പുലർച്ചെ ഒരു മണിക്ക് സോനം രഘുവംശി തന്നെ സഹായത്തിനായിട്ടാണ് സമീപിക്കുന്നത്. കുടുംബവുമായി ബന്ധപ്പെടാൻ ഒരു ഫോൺ യുവതി ആവശ്യപ്പെടുകയായിരുന്നു എന്നും സാഹിൽ യാദവ് പറയുന്നു. എന്താണെന്ന് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഫോൺ മോഷ്ടിക്കപ്പെട്ടുവെന്നും വളരെ അത്യാവശ്യമായി വീട്ടുകാരെ വിളിക്കണമെന്നുമായിരുന്നു സോനത്തിന്റെ മറുപടി. സോനം തന്ന നമ്പറിൽ വിളിച്ചു കുടുംബത്തോട് സംസാരിച്ചുവെന്നും സാഹിൽ I N എസിനോട് പറഞ്ഞതായിട്ടാണ് എൻ ടി വി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കരഞ്ഞു തളർന്ന് സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു ആ സോനം. അങ്ങനെയാണ് കാണാൻ പറ്റിയത് സോനത്തെ. വെള്ളം ചോദിച്ചപ്പോൾ കൊടുത്തു എന്നും അവരുടെ സുരക്ഷ ഉറപ്പാക്കാനായി അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ബന്ധപ്പെട്ട ബന്ധപ്പെടണമെന്ന് പറയുകയും ചെയ്തുവെന്നും സഹില പറയുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വീണ്ടും ചോദിച്ചു. മെയ് മാസത്തിൽ വിവാഹിതയായി എന്ന് യുവതി അപ്പോഴാണ് പറയുന്നത്. ഭർത്താവിനൊപ്പം ഹണിമൂണിനായിട്ടാണ് മേഘാലയയിലേക്ക് പോയിരുന്നതും അവരുടെ ആഭരണങ്ങൾ തട്ടിയെടുക്കാൻ ശ്രമിച്ച ഒരു കൂട്ടം പുരുഷന്മാരിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ raja രഘുവംശി മരിച്ചുവെന്നും സോനം അയാളോട് പറയുകയായിരുന്നു. എന്നാൽ എങ്ങനെ പിന്നീട് ഉത്തർപ്രദേശിൽ എത്തിയെന്ന് ഓർമ്മയില്ല എന്ന് അവർ സഹിലിനോട് പറഞ്ഞിരുന്നു. അതൊരു വലിയ സംശയത്തിനിടയാക്കി. വീട്ടുകാരെ ഫോൺ വിളിച്ചതിന് തൊട്ടു പിന്നാലെ പ്രാദേശിക പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് ഇവർ ഗാസിപൂരിലെ നന്ദ്ഗഞ്ച് പോലീസ് സ്റ്റേഷനിൽ പോകുകയും വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം സോനത്തെ ഗാസിപൂരിലെ വൺ സ്റ്റോപ്പ് സെന്ററിൽ പാർപ്പിക്കുകയാണ് ഉണ്ടായത്. അന്വേഷണം ശക്തമായതോടെ സോനം പിന്നീട് സമ്മർദ്ദത്തിലാകുകയും കീഴടങ്ങുകയും ചെയ്യുകയായിരുന്നു. കൂടുതൽ കൂടുതൽ ചോദ്യം ചെയ്യലും ജുഡീഷ്യൽ നടപടികളും ഒക്കെയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വലിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ് സോനം ഓരോന്നോരോന്നായിട്ട് സമ്മതിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും സ്വന്തം ഭർത്താവിനെ തൻ്റെ കാമുകനൊപ്പം ജീവിക്കാൻ വേണ്ടി കൊലപ്പെടുത്തിയിരിക്കുന്ന ഒരു നാടകമായിരുന്നു ഈ ഒരു കൊലപാതകം എന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന സംഭവം. ആ ഒരു ഭർത്താവിനെ ഈ യുവതിയും കാമുകനും ഒപ്പം അവരുടെ സുഹൃത്തുക്കളും ചേർന്ന് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത് എന്നത് വലിയൊരു ഞെട്ടലോടെ തന്നെയാണ് ഇന്ന് രാജ്യം കേട്ടത്.